Hello guys, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി കുക്കിംഗ് തന്നെയാണ്. അപ്പോൾ എന്താണ് ഇന്നപ്പോൾ ഉരുളക്കിഴങ്ങും സബോളയും വെച്ചിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സംഗതി ഉപ്പേരി ആവുമെന്നൊന്നും അറിഞ്ഞൂടാ, എന്നാലും ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്താ, ഉരുളക്കിഴങ്ങ് സബോള എല്ലാം എടുത്ത് അരിഞ്ഞു, ഗ്യാസ് കത്തിച്ച് അങ്ങനെ ചട്ടിയും പാനും കാര്യങ്ങളെല്ലാം വെച്ച് അങ്ങനെ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നേരെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് മൂപ്പിക്കാൻ ഇട്ടു. പിന്നെ വേറൊരു കാര്യം, ഇതുണ്ടാക്കണമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെയാണെന്ന്. അപ്പോൾ വീട്ടിൽ വിളിച്ചിട്ടാണ് ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നത്, എന്നിട്ടാണ് ചെയ്യുന്നത്. ഒറ്റയ്ക്ക് ഉണ്ടാക്കിയാൽ എന്തായാലും കൊളാവുമെന്നറിയാം. അതുകൊണ്ട് വീട്ടിൽ വീഡിയോ കോളൊക്കെ ചെയ്തിട്ടാണ് ഞാൻ അത് എങ്ങനെ ഉണ്ടാക്കണ്ടേന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാക്കുന്നത്. കാരണം ഞാനും ഒരു ഫ്രണ്ട് മാത്രമല്ലേ റൂമിലുള്ളൂ. അങ്ങനെ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ചിട്ടാണ് ഉണ്ടാക്കണത്. എന്താവുമെന്ന് ദൈവത്തിന് മാത്രം അറിയാം. എന്നാലും പ്രതീക്ഷ കൈവിട്ടില്ല, അങ്ങനെ തന്നെ ഉണ്ടാക്കി. പിന്നെന്താ, ഇതിൻ്റെ ഇടയിൽ അവനുണ്ടായിരുന്നു, ഷിൻസനുണ്ടായിരുന്നു. അവൻ വന്നിങ്ങനെ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. കാരണം ഉണ്ടാക്കാണല്ലോ, കറി ഉണ്ടാക്കാണല്ലോ. അപ്പോൾ ചാനലിടാനായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് അവൻ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇടണമെന്ന് പറഞ്ഞാലും ഞാൻ ഒരു അളവിന് നോക്കി ഇട്ടു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഒരു അളവിന് നോക്കി ഇട്ടു. സംഗതി എത്രത്തോളം വർക്കൗട്ടാവെന്ന് അറിയില്ലല്ലോ. പിന്നെ പരമാവധി ട്രൈ ചെയ്തു അടിപൊളിയാക്കാനായിട്ട്. പിന്നെ കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് അവൻ പറയും എങ്ങനെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു എന്ന്. കാരണം ഇന്നലെ ചിക്കൻ്റെ ലിവർ ഇന്നലെ വെച്ചപ്പോൾ അവനാണ് വെച്ചത്. അങ്ങനെ എല്ലാം ഉരുളക്കിഴങ്ങും കാര്യങ്ങളെല്ലാം തട്ടി സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു, നല്ല മണം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി കുഴപ്പമുണ്ടാവില്ല, അടിപൊളിയാവുമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ എല്ലാം വെച്ച് കുറുകാനെല്ലാം വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച്. പക്ഷേ ആ ഇത് തുറന്ന് നോക്കിയപ്പോൾ അതിന്നൊരു ആവി, ആ ഒരു സ്മെല്ല് മൂക്കിക്ക് വന്നപ്പോൾ മനസ്സിലായി സംഗതി സെറ്റാണെന്ന്, വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് മനസ്സിലായി. പിന്നെ കുറേ യൂട്യൂബിൽ കുറേ ആക്ഷനും കാര്യങ്ങളെല്ലാം കാണിച്ചു. അതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതുവരെ സമയം നേരം പോകണ്ടേ. അങ്ങനെ കുറേ നേരം ഇളക്കി പിടിച്ച് അവസാനം സംഗതി സെറ്റായി. അങ്ങനെ നല്ല ചൂടുള്ള ചോറ്, പിന്നെ ഞാനുണ്ടാക്കിയ മസാലക്കറി വെച്ച് എങ്ങനെ ഉണ്ട് നോക്കാനായിട്ട് ആ കറി തുറന്ന് ആ കറി എടുത്ത് പ്ലേറ്റിൻ്റെ ഒരു സൈഡിലേക്ക് തട്ടി. എന്നിട്ട് ഞാൻ കഴിച്ച് നോക്കി. സംഗതി ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു, കിടുക്കാച്ചിയായിരുന്നു. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ പൊക്കി പറയുന്നതല്ല, എന്നാലും അടിപൊളിയായിരുന്നു സംഗതി. അപ്പോൾ ഇത് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ തന്നെ ഒറ്റയ്ക്കെടുത്ത് ഞാൻ തന്നെ കഴിച്ചു, ഞാൻ തന്നെ വെറുതെ ടേസ്റ്റ് നോക്കി സൂപ്പറാന്ന് പറഞ്ഞു. എല്ലാ വീഡിയോസിലും അങ്ങനെയാണല്ലോ, നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ സൂപ്പറാണെന്ന് എന്തായാലും പറയുമല്ലോ. പിന്നെ അടിപൊളിയായിരുന്നു, ഫുഡ് അടിപൊളിയായിരുന്നു. അങ്ങനെ ഫുള്ളായിട്ട് കഴിച്ചു. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തോളൂ, മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. അപ്പോൾ okay, tata, bye bye, see you.